ഇത് നമുക്ക് ഓഫർ ചെയ്ത് അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അതായത് ഇവിടെ പേപ്പർ ആക്കിട്ടോ?
പേപ്പറായ വണ്ടിയാണ്. ആ, പേപ്പറായ വണ്ടിയാണ്.
പേപ്പറായ വണ്ടി. രണ്ട് അറുപതിന് ഡീസൽ വണ്ടി, മുപ്പതിൽ അല്ല ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ഡീസൽ. ആ, ഇരുപത് ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ നല്ല മൈലേജ്. നാല് നാൽപ്പത്തി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അടിപൊളി. ആ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ,
ഏകദേശം ആറ് ആറ് ലക്ഷം റുപ്യ നമ്മളെ കേരള വണ്ടിക്ക് ചോദിക്കുന്ന വണ്ടിയാണിത്.
നാല് ലക്ഷത്തി അതും എന്തെങ്കിലും കുറയും.
നാൽപ്പത്തയ്യായിരം രൂപ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം, അതൊന്നും പ്രശ്നമല്ല.
അടിപൊളി.
വില നമുക്ക് പൊട്ടിച്ച് അഞ്ച് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എക്സ് യു വി അല്ലേ?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത് നമുക്ക് ഇത് ഓഫർ റേറ്റ് ആയിട്ട് എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് ഏഴര റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ.
ഏഴ് ലക്ഷത്തി പേപ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് എട്ടര ലക്ഷം റുപ്യക്ക് പേപ്പറാക്കി കൊടുക്കാം.
പക്ഷെ അത് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ഇത് നമുക്ക് കൊടുക്കാം രണ്ടേ തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
വില രണ്ട് തൊണ്ണൂറ്റൊമ്പത്. ഈ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
രണ്ടേ തൊണ്ണൂറ്റൊമ്പത് കിലോ ജനുവൻ ഉറപ്പ്. ഇത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപക്ക് നിങ്ങൾ എവിടെ അന്വേഷിച്ച് നോക്കി കിട്ടൂല.
എൻ ഒ സിയിൽ
ഏഴ് നാൽപ്പത്തഞ്ച് പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി.
പതിമൂന്ന് പതിനാല് വണ്ടിയാണ് ആലോചിക്കണം. വളരെ ചെറിയ വിലയ്ക്ക് അത്യാവശ്യം കുറച്ച് വലിയ വണ്ടികളൊക്കെ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളും കോടികളും വന്ന മുതലൊക്കെ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഈ ഒരു ഷോറൂമിൽ തരുന്ന വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും കേട്ടോ. അതായത് മാക്സിമം വില കുറച്ചിട്ട് കുറച്ച് വലിയ വണ്ടികൾ കാണിച്ചു തരാം. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ചെറുവണ്ടികൾ മുതൽ വലിയ വണ്ടികൾ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഷോറൂമിൽ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് ഇതുവരെ നമ്മളൊരു ഷോറൂമിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ ALFA Used Cars ആണ് നിലവിൽ ഇന്ന് വന്നിട്ടുള്ളത്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പള്ളിക്കൽ പുത്തൂർ എന്ന് പറഞ്ഞിട്ട് പുത്തൂർ പള്ളിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എയർപോർട്ടിൻ്റെയൊക്കെ തൊട്ടടുത്താണ്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വെച്ച് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ച് ഞാൻ വീണ്ടും പറയുന്നു, ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ നമ്മളെപ്പോഴും വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ എപ്പോഴും വീഡിയോ എടുക്കുന്നതുമായിട്ടുള്ള ഒരു ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഇപ്പോൾ പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അത് മെയിൻ സംഭവം കേട്ടോ. ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് നമ്മൾ നോക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വീഡിയോ കണ്ടോളൂ, മൊത്തം കണ്ടോളൂ. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വണ്ടിയുടെ കോൺടാക്ട് ചെയ്തോളൂ. കൂടുതലൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ALFA Used Cars ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെടിക്കെട്ട് കുറേ വണ്ടികളുണ്ട്, അതും വൻ ഓഫർ പ്രൈസിൽ. ഹബീബ് ബ്രോ, എന്തൊക്കെയാണ് നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ സ്വാഗതം.
അപ്പോൾ കുറച്ച് മാക്സിമം വില കുറച്ചിട്ടേ വലിയ വണ്ടികൾ, ഈ വലിയ വണ്ടികളൊക്കെ നിങ്ങൾ വില കുറച്ച് കൊടുക്കുന്നു പറഞ്ഞാൽ ശരിയാണോ?
ഓക്കെ, ഓ ഒക്കെ നല്ല ഓഫർ റേറ്റിനാണ് എല്ലാ വണ്ടികളും കൊടുക്കാൻ പോണത്.
ആ നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ്, അപ്പോൾ അതിനനുസരിച്ച് benefit കൊടുക്കണം.
Okay okay G S T G S ടിൻ്റെ കുറവ് ഇതിലെല്ലാം നിങ്ങൾക്ക് കാണാം. ഈ ആ ഈ ഫുള്ള് കാണാം.
കാണാം അല്ലേ? നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്, അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓക്കെ, മാക്സിമം ചെയ്തു.
അടിപൊളി. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ കുറച്ച് മോഡൽ പഴയ മോഡൽ വണ്ടികളാണല്ലോ, എന്താണ് ക്വാളിറ്റീൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ?
അതെ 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 ക്വാളിറ്റി ഒക്കെ നല്ല, അവർക്ക് ചെക്ക് നല്ല ക്വാളിറ്റിയാണ്.
ആ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
എങ്ങനെ ചെയ്യാം, അവർ എങ്ങനെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, ആ
Showroom കൊണ്ടുണ്ടെങ്കിൽ Showroom കൊണ്ടാ, ഞാൻ ഒരു ഓതറൈസ്ഡ് ഏതാ വെച്ചാൽ വർഷാപ്പ് വെച്ചാൽ നമുക്കത് ചെയ്ത് കൊടുക്കും.
ചെയ്യുന്നത് ചെയ്യാം അല്ലേ? ഓക്കെ, നിങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ കൊണ്ടൊന്ന് പറയോ?
നമ്മൾ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ എയർപോർട്ടിനടുത്ത് പുത്തൂർ പള്ളിക്കൽ യൂണിവേഴ്സിറ്റി റോഡ്, പുത്തൂർ പള്ളിക്കൽ.
ആ ആ പുത്തൂര് പള്ളിക്കൽ അല്ലേ?
ആ ആ
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ അടിച്ചാലും തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വില കുറഞ്ഞിട്ട് നല്ല കിടിലൻ വണ്ടികൾ കാണിച്ചു തരാം.
അതെ, ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ആദ്യം തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു ക്യാമറ കാണിച്ചു കൊടുക്കാം. ക്യാമറയെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതേതാ മോഡൽ?
ക്യാമറ രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് ടോപ്പ് ലോഡ്, സൺറൂഫ് കാര്യങ്ങൾ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിമേൽ.
പതിനൊന്നില് ഫുൾ ഓപ്ഷൻ. അടിപൊളി. അല്ല, ഇത് ഇത് പേപ്പറായ വണ്ടിയാ?
പേപ്പറായ വണ്ടിയാണ്,
ആ വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ. മേജർ ആക്സി ഒന്ന് നോക്കിയാൽ മതി, ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കിക്കോ, അന്ന് വന്ന അതേ കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഒന്നും ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് നോക്കിയത് ഫുൾ കമ്പനി ആണത്.
ആ ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടി ഉണ്ടാവും?
ഒരു ലക്ഷത്തി അൻപത്താറായിരം ജെനുവൻ ഓട്ടാണ്.
ഒന്ന് എൺപത്താറ്, ഒന്ന് അഞ്ചാറ്.
ഒന്ന് അൻപത്താറ് ഫിഫ്റ്റി സിക്സ്. ആ
പക്ഷെ അത് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ഇത് നമുക്ക് കൊടുക്കാം രണ്ട് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
വില രണ്ട് തൊണ്ണൂറ്റൊമ്പത്. ഈ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
രണ്ട് തൊണ്ണൂറ്റൊമ്പത് കിലോ ജെനുവൻ ഉറപ്പ്, നൂറ് ശതമാനം, ഒരു റീപ്ലേസും ഇല്ല.
അതെ അല്ലേ? ഒരു റീപ്ലേസും ഇല്ല. എന്താ മോനെ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
എല്ലാ ഫങ്ഷനും വർക്കിംഗ് ആണ്. റീ പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വർക്കിംഗ്, ഒരു അപകതിയില്ല.
ആ അതെ അല്ലേ, ഒരു അപാകതയില്ല. അടിപൊളി കേട്ടോ. അതായത് ഒരു അൾട്ടോൻ്റെ പൈസക്ക് അല്ലേ?
അത്ര അത്രേ ഉള്ളൂ.
ഇത് ശരിക്കും പെട്രോൾ ആണോ ഡീസലോ?
ഇത് പെട്രോൾ, ഇത് ഇതിൽ പെട്രോളേ വരണുള്ളൂ.
പെട്രോൾ മറ്റേ ഹൈബ്രിഡ് ഇല്ലല്ലോ, ഹൈബ്രിഡ് അല്ലല്ലോ. ആ വേറെ ഉണ്ട്.
അല്ലല്ല, ഹൈബ്രിഡ് നമ്മളടുത്ത് വേറെ ഉണ്ട്, രണ്ടായിരത്തി പതിനാല് വേറെ ഉണ്ട്.
ഓക്കെ, ഇത് പതിനാല് പെട്രോളാണ്. അപ്പം സോറി പതിനൊന്ന് പെട്രോള്.
ഇത് പതിനൊന്ന് പതിനൊന്ന് പെട്രോൾ.
തല്ലിക്കൊന്നാലും ചാവാത്തൊരു എഞ്ചിനാ അല്ലേ?
ആ അതെ അതെ, അത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം കിലോമീറ്റർ അങ്ങനെ ഓടാം, ഒരു പ്രശ്നമില്ല.
ഇവിടെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം പത്ത് ലക്ഷമാണ്.
അതോട്
ഓക്കെ, എന്തായാലും അത് കൊള്ളാം കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അതുപോലെ തന്നെ ഒരു സെവൻ അല്ല, ഇത് ഫൈവ് സീരീസോ സെവൻ സീരീസോ?
ഇത് five series രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് പതിനാല് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
Five series model ഏതാ? പതിമൂന്ന് പതിനാല് വണ്ടി അല്ലേ?
ആ ഡെലിവറി വരുന്നത് പതിനാല് തന്നെയാണ് കമ്പനിയിൽ.
അടിപൊളി.
ആ
അതായത് ഇതിൻ്റെ അലോവിയിൽ മാറ്റി ചെയ്താണ്ടോ, നല്ല കിഡിലൻ വീല് കിടപ്പുണ്ട്.
അതെ അതെ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒന്നേ നാൽപ്പത്തഞ്ച്. ഇത് ജെനുവിൻ ആണോ കിലോമീറ്റർ ഒക്കെ?
ആ ജെ കിലോമീറ്റർ ജനുവനാ, ജനുവൻ.
ജെനുവിൻ അല്ലേ?
ആ നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ.
വണ്ടി നല്ല നീറ്റാട്ടോ, നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. ഒരു റീപ്ലേസ് ഇല്ലല്ലോ?
വണ്ടിമേൽ ഒരു വർക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
അല്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല, റീപ്ലേസ് റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
ആ ഇത് റിയ അല്ലേ?
ആ അത് re re register U K ആണ്.
ആ ഇത് ചെയ്തിട്ടില്ലല്ലോ.
ഇത് ചെയ്തിട്ടില്ല, അതിപ്പോൾ സെക്കൻഡ് ഓണറിലാണ് ഉള്ളത്.
ആ ചെയ്തു കൊടുക്കാം.
നമുക്കത് എന്ത് ചെയ്യാം, പാർട്ടിയുടെ പേർക്ക് നേരെ ചെയ്ത് കൊടുക്കാം.
ശരി, ഇതിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കിടിലൻ പ്രൈസ് പറയുന്നത്
ഇത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപക്ക് നിങ്ങൾ എവിടെ അന്വേഷിച്ച് നോക്കി കിട്ടൂല.
എൻ ഒ സിയിൽ
ഏഴ് നാൽപ്പത്തഞ്ച്, പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി.
പതിമൂന്ന് പതിനാല് വണ്ടിയാണ് ആലോചിക്കണം. ആ ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ കിടിലൻ സാധനം എടുത്തുകൊണ്ട് പോകാം. ഇതിപ്പോൾ ശരിക്കും ഒരു കാര്യം ചോദിക്കട്ടെ, പേപ്പർ ആക്കാൻ ഒരു മൂന്ന് മൂന്നര ലക്ഷം റുപ്യ വേണ്ടേ?
ആ അതിന് മൂന്ന് റുപ്യ ആ റേഞ്ചിൽ വരും.
മൂന്ന് മൂന്നര ലക്ഷം റുപ്യ വേണം അല്ലേ?
ആ ആ ഓ അത്രേ വരണുള്ളൂ.
എന്നാലും ഒരു പത്ത് പത്ത് പതിനൊന്ന് റുപ്യ ഉള്ളിൽ കിട്ടും അല്ലേ?
ആ കേരള വണ്ടിക്ക് പതിനേഴ് പതിനെട്ട് റുപ്യ പത്തൊമ്പത് റുപ്യ മാർക്കറ്റില്ലേ.
അതാണ്. അതുപോലെ തന്നെ അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ലില്ല, അപാകതൊന്നുമില്ല.
ഏഴ് നാൽപ്പത്തഞ്ച് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. മാക്സിമം ലോണും ചെയ്ത് തരും കേട്ടോ.
ആ അത് കിട്ടും.
ഇനി ഇതാണെങ്കിലോ എറ്റിയോസ്
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടിയാണ്.
പതിനെട്ട് ഡിസംബർ.
മാനുഫാക്ചറിങ്ങും ഡിസംബർ തന്നെയാണ് കേട്ടോ വരുന്നത്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം ഒറിജിനൽ കിലോമീറ്റർ.
ആ അത് പതിനെട്ട് മോഡലല്ലേ അല്ലേ? ഇത് റീ ആണോ?
അപ്പോൾ പതിനെട്ട് പത്തൊമ്പത് ആ റീ രജിസ്ട്രേഷൻ ആണ്.
ആ
ഇത് കെ എൽ എയ്റ്റി ഫോർക്ക് നമ്പർ ആയിരുന്നു കേട്ടോ വണ്ടി.
ആയിട്ടുണ്ട് അല്ലേ?
ആ ആ
ശരി, വിലയോ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് അമ്പത്തഞ്ചിനോ?
അഞ്ച് അമ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
പതിനെട്ട് പത്തൊമ്പത് വണ്ടിയോ? പതിനെട്ട് ഡിസംബർ വണ്ടി അല്ലേ? അത് നോക്കിക്കോട്ടെ, നിങ്ങൾ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. നിങ്ങൾ ഈ പറഞ്ഞ കിലോമീറ്റർ ഒക്കെ നമ്മൾ പക്ക ജെനുവിൻ അല്ലേ?
ഓ ജനുവൻ ജനുവൻ ആ പക്കാ ജനുവൻ.
സണ്ണി ആണെങ്കിലോ
സണ്ണി ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്.
പന്ത്രണ്ട് പതിമൂന്ന്.
ഏറ്റവും top model, push button starting വരുന്ന ഏറ്റവും ടോപ്പ് മോഡൽ, നല്ല ക്ലിയർ.
ആ ഡീസലാ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആ ഡീസൽ ഒരു ഇരുപത് ഇരുപത്തിമൂന്നൊക്കെ മൈലേജ് ഉണ്ടാവും ചെയ്യും.
പിന്നെന്താ, അത് യാത്ര കംഫർട്ടാണ് അല്ലേ?
അതാ യാത്ര കംഫർട്ടാണ്, ഏറ്റവും ടോപ്പ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല അല്ലേ? നല്ല ക്ലീൻ വണ്ടി കേട്ടോ. ഇത് ശരിക്കും പത് എത്രയാണ് മോഡൽ? പതിനൊന്നാ പന്ത്രണ്ട് അല്ലേ?
ആ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ, പന്ത്രണ്ട് ലാസ്റ്റ് പതിമൂന്ന് രജിസ്ട്രേഷൻ.
ഓക്കെ, പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒന്ന് നാൽപ്പത്തഞ്ച്.
ആ ആ ആ ജെനുവൻ ആയിരിക്കും.
ജെന്യൂൻ ആയിരിക്കും അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒക്കെ ഒറിജിനലാണ്.
ആ ഞാൻ ഒരു വിലയും കൂടി പറയാം.
ഇത് നമുക്ക് രണ്ട് നാൽപ്പത്തൊമ്പതിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തൊമ്പതിനോ?
രണ്ട് നാൽപ്പത്തൊമ്പത്, നല്ല അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി,
ഇത്ര വൃത്തിയുള്ള വണ്ടിയോ? അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. പിന്നെ അപാകതയൊന്നും ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി തന്നെ കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡസ്റ്റർ എടുക്കണ്ടല്ലോ. ഡസ്റ്റർ ഏതാ മോഡല്?
ഡസ്റ്റർ റീ രജിസ്ട്രേഷൻ ആയതാണ്. കെ എൽ എയ്റ്റി ഫോർക്ക് നമ്പർ ആയ വണ്ടിയാണ്.
ആ ഇതിപ്പോൾ എയ്റ്റി ഫൈവാ?
അത് എയ്റ്റി ഫൈവ് ആണ്.
കെ എൽ എയ്റ്റി ഫോറിലെ മോഡലോ?
ആ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഹിസ്റ്ററി ഒന്നുമില്ല.
ആ മോഡലോ?
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മോഡൽ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്, പതിനാല് ലാസ്റ്റ്.
പതിനാല് ലാസ്റ്റ് അല്ലേ? ഇത് ആറ്, എനിക്ക് തോന്നുന്നു ആർ എസ് എസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അലവിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തതിന്. ആ ആ ആറ് middle option.
Middle option.
ആ
Okay, R X T ആയിരിക്കും അല്ലേ?
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, ജെനുവൻ കിലോമീറ്റർ.
ശരി, വിലയോ?
ആ, സിംഗിൾ ഓണർ, ഇനിയിപ്പോൾ സെക്കൻഡ് ഓണർക്ക് മാറി വണ്ടി.
ആ,
ഇത് വില നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം.
എത്ര രൂപയ്ക്ക്?
ടോപ്പ് റേറ്റ് രണ്ട് തൊണ്ണൂറ്റൊമ്പതിന്.
എത്ര രൂപയ്ക്ക്? ഈ പറഞ്ഞ പതിനാല് വണ്ടിയോ?
പതിനാല് വണ്ടി, പതിനാല് ലാസ്റ്റാണ് കേട്ടോ, നവംബർ വണ്ടി.
അത് ആ
വേറെ ഒറിജിനൽ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. ഒരു ആക്സിഡൻറ്റ് ടോപ്പ് പ്രൈസ്.
കിടിലം പ്രൈസാ അല്ലേ ഇപ്രാവശ്യം? ആ, അതെന്തായാലും മോശമൊന്നുമില്ല.
ജി എസ് ടിൻ്റെ പ്രൈസ് എല്ലാവർക്കും വണ്ടിമേ വില കുറഞ്ഞൊക്കെ നമ്മൾ ഇതിലും കുറച്ച്.
ആ അടിപൊളി. രണ്ടേ തൊണ്ണൂറ്റൊമ്പതിന് മൂന്ന് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി അല്ലേ?
രണ്ടേ തൊണ്ണൂറ്റൊമ്പതിന്. ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, നമ്മൾ മാറ്റി കൊടുക്കും അവർക്ക്.
ആ, അത് ഇതുവരെ മാറിയിട്ടില്ല.
ഇല്ല, മാറ്റിയിട്ടില്ല, അവർക്ക് പുതിയ മാറ്റി കൊടുക്കും.
ആ അടിപൊളി. അത് മാറാത്ത ഗ്ലാസ്സാണ് കിടക്കുന്നത്, മാറ്റിത്തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ അൾട്ടീസ്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് നമ്പറായ വണ്ടിയാണ്. സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
പതിനഞ്ച്. ആ,
ഇത് നമുക്ക് ഇതും കിടിലം പ്രൈസാണ്, അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
മോഡൽ പതി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് Corolla Altis, single single owner, ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, ജെനുവൻ.
കിലോമീറ്ററോ? ജെനുവിനാ?
കെ എൽ എയ്റ്റി ഫോർക്ക് നമ്പറായ വണ്ടിയാണ്, ഒരു റീപ്ലേസും ഇല്ല.
അടിപൊളി. പതിനഞ്ച് വണ്ടിയാണ് നിങ്ങൾക്ക് അഞ്ച്, അതൊക്കെ ഫുൾ ഓൺ കയറില്ലേ?
അഞ്ച് നാൽപ്പതിന് ഫുൾ ലോൺ, ആറ് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
അതാണ്, ഒന്ന് ആലോചിച്ച് നോക്കട്ടോ. പതിനഞ്ച് വണ്ടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എടുത്തോളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് അല്ല.
അടിപൊളി. ഇതൊക്കെ നിങ്ങൾക്ക് ഇതാ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നമ്മളിത് ഏറ്റവും കിടിലം പ്രൈസാണ് കാണിക്കുന്നത്.
പിന്നെ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, G D plus.
ഇതാണെങ്കിലോ പതിനേഴ് G D plus അല്ലേ?
ആ ആ ഇത് നമ്പർ ആയിട്ടില്ല, എൻ ഒ സി എടുത്തിട്ടില്ല, സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്.
ശരി, കിലോമീറ്ററോ?
ഒന്ന് ഇരുപത് വണ്ടിയാണ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ആ ആ
അടിപൊളി. റീപ്ലേസ് ഉണ്ടോ അതിന്?
ഇല്ല, ഇതിന് replace front glass front glass ഉണ്ട്. ആ, ഇത് ഇവിടുന്ന് നമ്മൾ മാറിയതാണ്, ചെറിയ പൊട്ടുണ്ട്.
മാറിയിട്ടുണ്ടാവും അല്ലേ? ശരി ശരി ശരി. അല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇനി ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഇല്ല, നല്ല വൃത്തിയില്ല. വേറെ വർക്കോ കാര്യങ്ങളൊന്നും കസ്റ്റമർ കൊടുക്കുമ്പോൾ ഒരു വർക്കും ഉണ്ടാവില്ല.
ആ റൂഫ് ആ റൂഫ് ബ്ലാക്ക് വരുന്നതാണോ?
അത് അല്ലല്ല, അത് നമ്മൾ ചെയ്തതാ.
ചെയ്താ അല്ലേ?
ആ ചെയ്തതാ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില? പതിനേഴ് വണ്ടി
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
നാല് അറുപതിന് പതിനേഴ് വണ്ടി ഡീസല്.
പതിനേഴ് വണ്ടി, ഡീസൽ, പേപ്പറൊക്കെ മാറ്റിയിട്ട് ഇത് അവരെ പേർക്ക് എൻ ഒ സി എടുത്താണ്ട് സെക്കൻഡ് ഓണർക്ക് നമ്മൾ നമ്പർ ചെയ്തിട്ട് കൊടുക്കാം.
അടിപൊളി. ആ, ഇതൊക്കെ എടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ അല്ലേ?
വേഗം വന്നോളൂ, നമ്പർ താഴെ കൊടുക്കാം, അതിൽ കോൾ ചെയ്തോളൂ.
ആ ആ ആ വേറെ അപാകതയൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല.
ആ, അതുപോലെ തന്നെ ദാ ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള, റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്. അതെ അല്ലേ? പന്ത്രണ്ടിൽ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നു അല്ലേ?
ആ ഫുൾ ഏറ്റവും ടോപ്പ് ഡബ്ല്യു എയ്റ്റ്.
ആ, ഡബ്ല്യു എയ്റ്റ് ആയിരിക്കും. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഒരു സ്ക്രാച്ചസ് പോലും ഇല്ലാത്ത സീറ്റ് കവർ, മോശമൊന്നുമില്ല കേട്ടോ.
അത്യാവശ്യം
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം ജനുവനാണ് കേട്ടോ.
ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
ആ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം, എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാം.
ആ, ക്ലിയർ ചെയ്യാം അല്ലേ? ഓക്കെ.
പോളിഷ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, വണ്ടിമേലെ റീപ്ലേസ് തന്നെ ഇല്ല.
ഒന്നുമില്ല. ശരി, പന്ത്രണ്ട് മോഡല് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഒന്നേ മുപ്പത്തെട്ട് ജനുവനാണ്, തേർഡ് ഓണറാണ് ഇപ്പം നിലവിലുള്ളത്.
ആ ശരി, വിലയോ?
വില നമുക്ക് പൊട്ടിച്ച് അഞ്ച് മൂന്നേ അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന്, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എക്സ് യു വി അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ, നിലവിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അടിപൊളി. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു അതെ വെന്റോ ഉണ്ടല്ലോ,
കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാം. വെന്റോ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് ലാസ്റ്റ് പതിനേഴ് ഒറിജിനൽ കേരള സെക്കൻഡ് ഓണറിലുള്ള വണ്ടി, ഡീസൽ, ഒന്നേ നാൽപ്പത്തിനാല് ഓട്ടം.
പതിനാറ് പതിനേഴ് ഡീസലാ. അടിപൊളി.
പിന്നെ അപാകത ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ് കാര്യമൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുണ്ട്. ചെറിയ പോളിഷ് കാര്യങ്ങൾ ചെയ്യാനേ ഉള്ളൂ, വേറെ വർക്കും കാര്യങ്ങളൊന്നും നിലവിലില്ല.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
പതിനാറ് പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് പതിനാറ് പതിനേഴ് ഏറ്റവും ടോപ്പ് ഹൈലൈ ഏറ്റവും ടോപ്പ് മോഡൽ
അടിപൊളി. നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
നാല് ലക്ഷത്തി അറുപത്തി എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം.
ഇപ്പം നമ്മൾ ഈ പറയുന്ന വിലയിൽ എന്തെങ്കിലും കുറയാണ്ടോ? ചോദിക്കുന്ന മര്യാദയല്ല.
നമുക്ക് കസ്റ്റമർ അല്ലേ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ നമ്മൾ അങ്ങേയറ്റം കുറച്ചാ പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ, ഏറ്റവും ലോ റേറ്റിലാണ് നമ്മൾ പറഞ്ഞത്, എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാം.
ആ ശരി, പതിനാറ് പതിനാറ് പതിനേഴ് വണ്ടി നാല് അറുപത്തഞ്ചിന് കിട്ടും. അതുപോലെ തന്നെ ഒരു കിഡിലൻ ഫോർച്യൂണർ. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക്.
പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം.
കിലോമീറ്ററോ? ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. അതൊക്കെ ജെനുവിൻ ആണോ ബ്രോ?
ആ ജെനുവിനാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയാണ് സർവീസ് ഹിസ്റ്ററി ഉള്ളത്.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം ആ
അത് ഏകദേശം എൺപത്തിനാലായിരം കിലോമീറ്ററിലാണ് ലാസ്റ്റ് സർവീസ് കഴിഞ്ഞത്.
അതെ അല്ലേ?
ഏകദേശം ജെനുവനാണ്.
ഇത് ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ടു വീൽ ഓട്ടോമാറ്റിക് പന്ത്രണ്ട് പന്ത്രണ്ട് ഓട്ടോമാറ്റിക് ബ്ലാക്ക്.
മോഡൽ പന്ത്രണ്ടല്ലേ പറഞ്ഞേ? പന്ത്രണ്ടിൽ ആലോചിക്കണം, ഈ ബ്ലാക്ക് ആണ്. ഇത് കമ്പനി വരുന്ന കളറാ.
അല്ലല്ല, ഇത് വേറെ ബ്ലൂ കളർ തന്നെ, ഇത് ബ്ലാക്ക് കൺവേർട്ട് ചെയ്തതാണ്.
ആ ചെയ്താ അല്ലേ? ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്ററും ജെനുവിൻ പറയാം അല്ലേ ഏകദേശം?
ആ കിലോമീറ്റർ ഏകദേശം ജെനുവൻ ആയിരിക്കണം.
ശരി, എന്താ വില?
ഇത് നമുക്ക് ഇത് ഓഫ് റേറ്റ് ആയിട്ട് എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് ഏഴര റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ.
ഏഴ് ലക്ഷത്തി പേപ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് എട്ടര ലക്ഷം റുപ്യക്ക് പേപ്പർ ആക്കി കൊടുക്കാം.
അടിപൊളി. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇതാ.
എൻ ഒ സി നിലവിൽ എടുത്തിട്ടില്ല.
ആ
നമുക്ക് ഏതാ ആർ ടി ഒ വെച്ചാൽ അവർ ആർ ടി ഒക്ക് എടുത്താണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്താല്ലേ പറയണ്ടേ ഇതിനൊക്കെ? അതായത് ഫോർച്യൂണർ അല്ലേ അല്ലേ ഒന്നും അല്ലെങ്കിൽ ഇത്രയും വലിയ വണ്ടിയല്ലേ?
അതെ, ഫോർച്യൂൺ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഓട്ടോമാറ്റിക് പേപ്പറാക്കി
അതെ, അതും എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ട് എൻ ഒ സിയിലാണെങ്കിൽ ഏഴര.
ഏഴര.
അടിപൊളി. ഇത് നോക്കിയാൽ ഇത് ഇതാണെങ്കിലോ
ഇത് കെ എൽ എയ്റ്റി ഫോർക്ക് N O C ആയിന് വന്ന് കേട്ടോ. single owner വണ്ടിയാണ്.
K L eighty four. ആ
ഇത് ഈ ടൈപ്പ് ഫോറൊക്കെ ഉദ്ദേശിക്കുന്നവർക്കുണ്ടല്ലോ.
മോഡൽ ഏതാ?
രണ്ടായിരത്തി പത്ത് ലാസ്റ്റാണ്.
കേരള വണ്ടിയാ?
ആ അല്ല, പേപ്പർ ആ പേപ്പർ ആയിന് എൻ ഒ സി എടുത്തിന് വണ്ടി.
ആ സോറി, പേപ്പർ ആയല്ലോ അല്ലേ? എൻ ഒ സി എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, K L eighty four register ചെയ്തിട്ട് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ഇത് മോഡൽ പത്താന്ന് തോന്നുന്നു. കിലോമീറ്റർ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, ഒക്കെ ചെക്ക് ചെയ്തെടുക്കുക.
ആ പക്ഷേ വണ്ടി ക്വാളിറ്റിയാണ്.
അതെ അല്ലേ?
വണ്ടി ഇഞ്ചിന് ബാക്കിയുള്ള കാര്യങ്ങൾ മേജർ ആക്സിഡൻറ്റ് ഒന്നും നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഒരു പത്തമ്പതിനായിരം രൂപ ഉണക്കാണെങ്കിൽ നല്ല കിളിക്കുഞ്ഞു വണ്ടിയെ കൊണ്ടുപോകാം.
അതെ, നല്ല അതെ ടൈപ്പ് ഫോറൊക്കെ ആക്കിയാണ്ട് നമുക്ക് ഉഷാറായിട്ട് ഇറക്കാം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
അറുപതിനായിരത്തിന് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആ സെക്കൻഡ് ഓണർ മൂന്ന് അറുപതിന്.
സെക്കൻഡ് ഓണർക്ക് മാറും, ഇപ്പോൾ സിംഗിൾ ഓണറാണ്, സെക്കൻഡ് ഓണർക്ക് മാറും.
ആ എന്തെങ്കിലും കുറയാനുണ്ടാവൂലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അത്
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ്. അത് അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ കൊടുത്ത് കൊടുക്കാം.
പേപ്പർ കൊടുക്കും അല്ലേ?
പേപ്പർ കൊടുത്ത് കൊടുക്കാം.
ആലോചിക്കണം, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി.
പന്ത്രണ്ട് വി, പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇപ്പം നിലവിൽ സിംഗിൾ ഓണറാണ്, എൻ ഒ സി എടുത്തിട്ടില്ല.
ആ ആ ശരി, കിലോമീറ്റർ ഒക്കെ പറയാനുണ്ടോ?
നമുക്ക് പാർട്ടിൻ്റെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം. ഇത് കിലോമീറ്റർ രണ്ട് ലക്ഷത്തി എട്ടായിരം ഓടിക്കണം. ജനുവൻ ആയിരിക്കാം.
ജെനുവിനാണെന്നും പറയണ്ട അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
നോക്കി ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ, ചെക്ക് ചെയ്ത് അവർ നോക്കി ചെക്ക് ചെയ്തെടുക്കാം.
ആ സിംഗിൾ ഓണറാ അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടിപൊളി. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസും ഇല്ല നിലവിൽ.
ശരി, എന്താ വില? വില
ഇത് നമുക്ക് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം പേപ്പർ ആക്കിയിട്ട്.
പന്ത്രണ്ട് പേപ്പർ ആക്കിയിട്ട് അല്ലേ?
പന്ത്രണ്ട് വി. ആ ആറ് മുപ്പത്തയ്യായിരം.
പന്ത്രണ്ട് വി ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, യെസ്.
അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ജി ഫോർ.
പതിനൊന്ന് ഡിസംബർ ജി ഫോർ അല്ലേ?
ആ ആ കിലോമീറ്റർ രണ്ട് ലക്ഷം ആണ് കാണിക്കുന്നത്.
കിലോമീറ്ററോ? ആ അപ്പോൾ അടുത്ത വർഷം വരെ പേപ്പറുണ്ട്.
ആ, അതെ അതെ. ആ
കിലോമീറ്റർ ജെനുവിനിറ്റി പറയുന്നില്ല.
ജനുവരി അല്ല പറയണില്ല. പക്ഷെ വണ്ടി മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി ചെയ്യും.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില? ആ അടിപൊളി.
എഞ്ചിന് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി ചെയ്യും.
ശരി, ഇപ്പോൾ രണ്ടായിരത്തി പതിനാ അല്ല പതിനൊന്ന് വണ്ടി എന്താ വില?
പതിനൊന്ന് ഡിസംബറാണ് വണ്ടി.
ആ
ഇത് നമുക്ക് അവർക്ക് പേർക്ക് മാറ്റിയാണ്ട് ഒരു നാല് അറുപതിന് കൊടുക്കാം.
പേപ്പർ ആക്കിയിട്ട് നാല് അറുപതിന് പേപ്പർ ആക്കിയിട്ട് പേരിലേക്ക് മാറ്റി കൊടുക്കും അല്ലേ?
പേപ്പറാക്കിയിട്ട് പേപ്പറാക്കി പേരിലേക്ക് പേപ്പർ.
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ക്ലീൻ വണ്ടി ഉണ്ടല്ലോ, ഇതോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന്. ഇത് പതിനൊന്നാ?
സിംഗിൾ ആ പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
പേപ്പർ മാറ്റിയിട്ടില്ല, എൻ ഒ സി എടുത്തിട്ടില്ല.
ആ കേരളത്തിലെ ആ പേപ്പർ ആക്കിയിട്ടല്ലേ?
അവർക്ക് എൻ ഒ സി നമുക്ക് എടുത്തു കൊടുക്കാം. നാല് മുപ്പതിന് നമുക്ക് അവരെ പേർക്ക് മാറ്റി കൊടുക്കാം പേപ്പറാക്കിയിട്ട് നാല് മുപ്പതിന്.
പതിനൊന്ന് വണ്ടി നാല് മുപ്പതിന്. ഇതൊക്കെ ശരിക്കും കണ്ട ഒന്ന് പോളിഷും കൂടി ചെയ്താൽ പതിനാറ് പതിനാറ് വണ്ടിയല്ലാന്ന് ആരും പറയില്ല അല്ലേ?
ആ ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ അതെ അതെ, ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം അതൊക്കെ.
മേജറിലല്ലോ, മേജർ ആക്സിഡന്റ്?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
അടിപൊളി.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ, കാരണം റീപ്ലേസ് ഇല്ല.
ശരി, അതൊക്കെ നോർമൽ സാധാരണ അല്ലേ?
നോർമലി അത് ആക്സിഡൻ്റ് ആയിട്ടല്ല, എന്തെങ്കിലും ഗ്ലാസ് പൊട്ടിപ്പോയത്.
ആ ശരി, അതുപോലെ തന്നെ ഈ ഒരു ഇതാണെങ്കിലോ സിയാസ്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഡി ഐ പ്ലസ്, ഏറ്റവും ടോപ്പ് മോഡൽ Z D I plus.
പതിനഞ്ച് സെഡ് ഡി പ്ലസ് ആണ്. അടിപൊളി.
ഇത് നിലവിൽ തേർഡ് ഓണറാണ്. പക്ഷേ വണ്ടി തൊണ്ണൂറ്റി രണ്ടായിരം ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും അല്ലേ?
അതെ, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്നതാണ്.
ഇത് പിന്നെ കിലോമീറ്റർ എത്ര? തൊണ്ണൂറ്റി രണ്ടായിരോ എൺപത്തെട്ടായിരം.
തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ടായിരം ഫുൾ കമ്പനി സർവീസ്,
അടിപൊളി. അതായത് ഡീസലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേറൊക്കെ ഒറിജിനൽ.
അല്ല, ഇത് റിയ റിയ
ഏ ആ ഇത് റീ രജിസ്ട്രേഷൻ എന്താ ചെയ്തിട്ടില്ല.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്ക് അവരെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം. ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് പേപ്പറാക്കി കൊടുക്കാം.
നാല് അറുപതിന് പേപ്പർ ആക്കിയിട്ട്.
പേപ്പറാക്കി കൊടുക്കാം,
ആ എൻ ഒ സിയിലല്ല, നാല് അറുപതിന് നിങ്ങൾക്ക് പേപ്പർ ആക്കി തരും.
പേപ്പറാക്കി തരും. ഏതാ അവരെ ആർ ടി വെച്ചാലും നമുക്ക് ആ അവർക്ക് എൻ ഒ സി എടുത്താൽ കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും എൻ ഒ സി എടുക്കാം അല്ലേ?
എവിടെയും കൊടുക്കാം, ഇന്ത്യക്ക് എവിടെയും കൊടുക്കാം,
ശരി, ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കർണാടകയിൽ നിന്ന് ആര് വേണമെങ്കിലും വന്നോ, നിങ്ങളുടെ അവിടേക്ക് പേപ്പർ ആക്കിയിട്ട് തരും.
എവിടെയും കൊടുക്കാം. യെസ്
നല്ല അടിപൊളി ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, മൈലേജ് ഉള്ള ക്ലീൻ വണ്ടി അല്ലേ?
യെസ്,
ലക്ഷങ്ങൾ മുടക്കി വാങ്ങിച്ച ഒരു സാധനമാണ് ഈ കിടക്കുന്നത്. അതായത് ടൊയോട്ട ക്യാമറയാണ്. എല്ലായിടത്തും കാണാത്തൊരു മുതലാട്ടോ. അതായത് പെട്രോള് ഓട്ടോമാറ്റിക്കലി ഹൈബ്രിഡ് കിടിലൻ സാധനം അല്ലേ?
ഹൈബ്രിഡ് കിഡില്ലൻ സാധനം.
ടൊയോട്ട ക്യാമറ. പിന്നെ കൂടുതൽ ഞാൻ വർണ്ണിക്കുന്നില്ല, പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, എല്ലാ ഓപ്ഷൻസും മുപ്പത്തഞ്ചിൻ്റെ മേലുണ്ട് റേറ്റ് വരുന്നത്.
ഇറങ്ങിയപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ എന്തായാലും വില ഉണ്ടാവില്ലേ? മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല്.
ഇപ്പോൾ ഓൺ the road ഏകദേശം അൻപത്തൊമ്പതര ലക്ഷം റുപ്യ റേറ്റ് വരുന്നുണ്ട് പുതിയതിന്.
ആ പുതിയതിനല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെയോ?
കിലോമീറ്റർ മുപ്പത്തിയ്യായിരം കിലോമീറ്റർ ജെനുവൻ കിലോമീറ്റർ, ജെനുവൻ ഉറപ്പ്.
ജെനുവിനാന്ന് പറയാൻ പറ്റും?
കാരണം ഇത് വണ്ടി കുറച്ച് നിർ നമ്മൾ ഹിസ്റ്ററി എടുത്തതാണ്, പക്ഷെ വണ്ടി കുറച്ച് നിർത്തിയിട്ടീനി.
എങ്ങനെ ഉറപ്പ്? ആ ഓ ഹോ ഹോ ഹോ
അപ്പം അതിൻ്റെ ഒരു ബാറ്ററിക്ക് ചെറിയൊരു വീക്ക് വന്നിന്.
ഐ അത് ഹൈബ്രിഡിൻ്റെ ബാറ്ററിക്ക് അല്ലേ?
മെയിനായിട്ട് ഇതിന് ബാറ്ററിയാണ്, ഹൈബ്രിഡിൻ്റെ ബാറ്ററിക്ക്.
ശരി.
അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യും, ഷോറൂമിൽ നിന്ന് നമ്മളിത് എന്ത് ചെയ്യും, മാറ്റി കൊടുക്കും.
ആ ആലോചിക്കണം. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കിക്കോ. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് അന്നത്തെ ഒരു പ്രീമിയം സെഡാനാണ് അല്ലേ?
അത് ഉള്ളിൽ കയറിയാൽ അറിയാം അത് എത്ര ഓടി ഉണ്ടാകുക എന്നുള്ളത്. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ അതെ, ക്വാളിറ്റി ഉണ്ട്, അതൊന്നും പറയാനില്ല കേട്ടോ.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ഒറിജിനൽ പെയിൻ്റാണ്.
നല്ല പുത്തൻ ടയറുണ്ടല്ലോ.
തൊണ്ണൂറ്റെട്ട് ശതമാനം ഒറിജിനൽ പെയിൻറ്റാണ്,
അതെ അല്ലേ? ഒന്നും ഒരു റീപ്ലേസും ഇല്ല അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റിയിട്ടുള്ള വില എത്രയാ?
ഇത് ബാറ്ററി മാറ്റി പിന്നെ അതുപോലെ നമ്പർ ആക്കിയിട്ട്, നമ്പർ ആക്കാൻ ഇത് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പോളം വരും.
ആ വരും
ആ ഇത് നമ്മൾ നമ്പറൊക്കെ മാറ്റിയൊക്കെ ക്ലിയർ ആക്കിയിട്ട് പന്ത്രണ്ട് മുപ്പതിന് നമുക്ക് കൊടുക്കാം. പുതിയ ബാറ്ററി വെച്ചിട്ട് ഇതിനാകെ നോക്കാനുള്ളത് ബാറ്ററിയാണ്.
പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ആ
പിന്നെ കിലോമീറ്റർ ജനുവനാണ്, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എനിക്ക് തോന്നുന്നു ഓട്ടം കുറഞ്ഞിട്ട് നിർത്തിയിട്ടുകൊണ്ടൊക്കെ പോയതായിരിക്കുമല്ലേ ബാറ്ററി?
അത് എവിടെ അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ആ അതെ, അങ്ങനെ പോയതാണ് ബാറ്ററി. ആ ആ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ശരി, ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, Showroom തന്നെ കൊണ്ടുപോയിട്ട് അവർക്ക് ചെക്ക് ചെയ്യാം.
നമ്മൾ പറയണമൊന്നും നോക്കണ്ട. അല്ല, അതുകൊണ്ട് നമ്മൾ പറയണ നോക്കണ്ട, ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ആ ആ അതെ അതെ, നമ്മൾ പറഞ്ഞാൽ നോക്കട്ടെ. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും പുത്തൻ ബാറ്ററിയും വെച്ച് പേ- കേരളത്തിലേക്ക് പേപ്പറും ആക്കി.
ഏകദേശം ബാറ്ററിക്ക് ഏകദേശം രണ്ടേകാൽ രണ്ടര ലക്ഷം റുപ്യ Showroom വില.
അത്ര വിലയുണ്ട് അല്ലേ?
ആ അത്ര വില ഉണ്ട്.
അപ്പോൾ വണ്ടിക്ക് ചെറിയ,
പേപ്പറാക്കാനും വരും ഏകദേശം രണ്ടര ലക്ഷം റുപ്യ. അപ്പോൾ വണ്ടിക്ക് ചെറിയ പൈസ വരുന്നുള്ളൂ.
അപ്പോൾ അഞ്ച് ലക്ഷം റുപ്യ അതിന് തന്നെ പോയി.
അതെ.
അടിപൊളി, കൊള്ളാം കേട്ടോ സാധനം, മുതൽ സാധനമാണ്. അതുപോലെ തന്നെ ബെൻസ് ആണെങ്കിലോ?
ബെൻസ് ഇത് E two fifty C two C C class.
C two hundred.
ആ
ആ, കിലോമീറ്ററോ?
ഇത് രണ്ട് കിലോമീറ്റർ ഒരു ലക്ഷത്തി ആറായിരം kilometre.
Sorry, T C two fifty auto.
Two fifty C two fifty ഡീസൽ.
അതെ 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 ഡീസലാണ്. ഇത് മോഡൽ ഏത് പറഞ്ഞില്ലല്ലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്, പതിനൊന്ന് പതിനൊന്ന് ലാസ്റ്റ്.
പത്തൊമ്പത് ലാസ്റ്റ് അല്ലേ? സോറി, പതിനൊന്ന്.
ആ
ഇന്റീരിയറൊക്കെ നോക്കി, അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇത് നമ്പറായ വണ്ടിയാണ്. ഇല്ല, അപാകതകളൊന്നുമില്ല. ഇത് ഓണർഷിപ്പ് തേർഡായിന്, വേറെ അപാകതകളൊന്നുമില്ല.
ആ ആ ശരി, പതിനൊന്ന് മോഡൽ അല്ലേ?
വണ്ടി റീപ്ലേസും ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ശരി, ഇതാ സൺറൂഫ് വരുന്നല്ലേ?
അത് നമ്പർ തന്നെ. ആ അതെ അതെ അതെ.
പാനറമിക് ഇല്ലേ? ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഓഫർ ചെയ്ത് അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അതായത് ഇവിടെ പേപ്പർ ആക്കിട്ടോ?
പേപ്പറായ വണ്ടിയാണ്. ആ പേപ്പറായ വണ്ടിയാണ്.
പേപ്പർ ആയ വണ്ടി. കിലോമീറ്റർ എത്ര പറഞ്ഞില്ലല്ലോ?
ഇത് നമ്മൾ അറിയുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു മൂന്ന് നാല് കൊല്ലമായിട്ട് നമ്മളിവിടെ ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ, അല്ല, ഞാൻ കാണിച്ചു വിട്ടെ, ഇതിപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപകടമില്ല, ഒന്ന് ക്ലീൻ വണ്ടി, ഒരു വർക്ക് കൊടുക്കാനില്ല.
ക്ലീൻ വണ്ടി. അഞ്ച് എന്താ പറയാ, പറയണ്ടോ?
അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് എവിടെയും കിട്ടൂല. നമ്പറാക്കാൻ കൊടുക്കേണ്ട പൈസ.
അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് ഈ സാധനം എവിടെ കിട്ടാനാ? ഇത് ഈ ക്വാളിറ്റിയിലല്ലേ?
അതെ,
നല്ല വൃത്തിയുള്ള വണ്ടി. ഈ ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആണ്. ഞാൻ സ- ഞാൻ സീരിയസ് ആയിട്ട് പറയാം കേട്ടോ.
ചെറിയ ടച്ചപ്പ് ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അല്ല, അതൊന്നും നോക്കണ്ട, ആ വിലക്കല്ലേ കൊടുക്കുന്നത്.
നമ്മളെ ഗാരേജിൽ നിന്ന് ചെയ്ത് കൊടുക്കാം, ഒന്നും വിഷയമല്ല. ആ അതെ അതെ,
പിന്നെ വേറെ അപാകത ഇല്ലല്ലോ എഞ്ചിനൊക്കെ?
ഒരു അപാകതയില്ല, നൂറ് ശതമാനം.
ശരി, ഒരു അൾട്ടീസ് കൂടി കാണിച്ചു തരാം.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഡീസൽ, കിലോമീറ്റർ ഒന്ന് എൺപത്തഞ്ച്.
പെട്രോൾ ഡീസലോ? ഡീസൽ. കിലോമീറ്ററോ? പതിനൊന്ന് ഒന്ന് എൺപത്തഞ്ച്.
ഇപ്പോൾ സെക്കൻഡ് ഓണർക്ക് മാറി വണ്ടി, പേപ്പറായ വണ്ടി.
പേപ്പർ ആയതാ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് ബമ്പറൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ആ ശരി, വിലയോ?
ആ അതിനുള്ള റേറ്റേ ഉള്ളൂ വണ്ടി. അവരിങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ ഇത് വില നമുക്കൊരു രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് അറുപതിന് ഡീസൽ വണ്ടി, മുപ്പതിൽ അല്ല ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ഡീസൽ. ആ ഇരു ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ നല്ല മൈലേജ് ഉണ്ടാവും.
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഇല്ല, ഒന്നും മാറിയിട്ടില്ല, ഒരു ഗ്ലാസ് മാറിയിട്ടില്ല.
അടിപൊളി കേട്ടോ. അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
ആ ഇല്ലില്ല, ഒരു ഗ്ലാസ് മാറിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ പതിനൊന്ന് മോഡൽ വണ്ടി രണ്ട് അറുപത്തഞ്ചിന് അല്ലേ?
ചെറിയ ചെറിയ സ്ക്രാച്ച് ഇതൊക്കെ ഉണ്ട്. ഒന്ന് പോളിഷ് പോളിഷൊക്കെ പോയി ചെയ്ത് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് മറ്റേ മാരുതി കിട്ടൂല, അപ്പോഴാണ് നിങ്ങൾ ഇത് കൊടുക്കുന്നത്.
ഇനി എന്താ? അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അതൊക്കെ ഒന്നും പ്രശ്നമില്ല.
ആ ഇത് ജാസ് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, ഒന്ന് എട്ട് ഫുൾ കമ്പനി ഹിസ്റ്ററി വണ്ടി, ഡീസൽ.
ഇനി ഇതാണെങ്കിലോ? പതിനെട്ട് സിംഗിൾ ഓണർ ജാസ്, ഡീസൽ പെട്രോളോ? I D tech അല്ലേ?
ആ സംഗതി അഡ്വക്കേറ്റ് ഓടിയ വണ്ടി തന്നെയാണ്, ഒട്ടിച്ചതല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ? ആ ഹാ ഹാ ഒന്ന് എട്ട് അല്ലേ?
ആ ഒന്ന് എട്ട് ഫുൾ കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? അടിപൊളി. ഡെലിവറി സ്റ്റിക്കറൊക്കെ ഉണ്ട്.
അതെ അതെ
ആലോചിക്കണം, പതിനെട്ട് മോഡലിൽ എസ് ആണെന്ന് തോന്നുന്നു അല്ലേ? എസ് ആണ്.
അതെ, എസ് ലൈൻ എസ് ലൈൻ ഒന്നുമില്ല, ഒരു അപകടമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ല വേറെ. ശരി, ഇതും ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ആ ഇത് നല്ല മൈലേജ് കിട്ടും, ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ലോങ്ങൊക്കെ ഒരു ഇരുപത്തേഴ് വരെ കിട്ടുന്നുണ്ട് ഈ വണ്ടി.
എന്ത് വിലയുണ്ട്? എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ട് കൊടുക്കാം.
നാല് നാൽപ്പത്തഞ്ചിന്.
ഏതാണ് നമുക്ക് ഇന്ത്യയിൽ ഏത് ആർ ടി ഒക്ക് നമുക്ക് പേപ്പറാക്കി കൊടുക്കാം.
അതായത് ഇത് റീ ആണല്ലേ?
റീ രജിസ്ട്രേഷൻ നാല് നാൽപ്പത്തി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അടിപൊളി. ആ, ഒന്ന് ആലോചിച്ച് നോക്കില്ലേ?
ഏകദേശം ആറ് ആറ് ലക്ഷം റുപ്യ നമ്മളെ കേരള വണ്ടിക്ക് ചോദിക്കുന്ന വണ്ടിയാണിത്.
നാല് ലക്ഷത്തി അതും എന്തെങ്കിലും കുറയും.
നാൽപ്പത്തയ്യായിരം രൂപ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം, അതൊന്നും അല്ല.
അടിപൊളി. പേപ്പറാക്കിയാൽ ഫുൾ ലോണും കിട്ടും കേട്ടോ.
പിന്നെ നമ്മളിവിടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കൊടുക്കുന്നത് ഡീലർമാർക്കാണ് വണ്ടി ഇവിടെ കൊടുക്കുന്നത്.
അതെ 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 നിങ്ങൾ ഹോൾസെ ഹോൾസെയിൽ പരിപാടിയല്ലേ?
ഇപ്പോഴാണ് നമ്മളിത് ഇങ്ങനെയൊക്കെ ഔട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഹോൾസെയിലാണ് പരിപാടി മൊത്തം.
ആ
ഡയറക്റ്റ് പേയ്മെന്റ് ചെയ്താണ് ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്യുന്നുണ്ട്.
ശരി, പക്ഷെ അടിപൊളി കേട്ടോ.
പക്ഷേ ഇപ്പോഴാണ് നമ്മളിതൊക്കെ ഔട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഞാൻ എന്തായാലും ആ സോൾഡായി.
ഇത് സോൾഡ് ആയതാട്ടോ, പോയതാ.
എന്നാൽ ഇനി ഇത് ലാസ്റ്റ് വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ലാസ്റ്റ് വണ്ടി.
പതിനഞ്ച് മോഡൽ അൾട്ടോ എയ്റ്റ് ഉണ്ട്. ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി. ഇത് കിലോമീറ്ററോ?
ഇത് എൺപത്തയ്യായിരം, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ ഓക്കെ.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കേരള വണ്ടി തന്നെയാണ്.
ആ വില എത്ര വരുന്നുണ്ട്?
ഇത് വില രണ്ടേ പത്തിന് നമുക്ക് കൊടുക്കാം.
രണ്ട് പത്ത് അല്ലേ?
നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, എൺപത്തയ്യായിരം കിലോമീറ്റർ.
പതിനഞ്ച് അല്ലേ?
ആ വേറെ ഒന്നും സീറ്റ് കവറൊക്കെ പുതിയതാണ്. വേറെ വർക്കോ കാര്യം ഇല്ല, നിലവിൽ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ? ശരി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ളൂ
അപ്പോൾ ഇത് ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ ഈ ഒരു വീഡിയോയിൽ ആ ആ
വണ്ടി. ഇനിയുണ്ട് കുറച്ച് പോളിഷിലും ഇതിലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഒരു അഞ്ചെട്ട് ഇന്നോവ കയറാണ്ട്, പക്ഷെ ഒക്കെ വർക്കിലായതുകൊണ്ടാണ്.
അതെ ആ
പക്ഷെ അവർ കോൾ ചെയ്യുന്നവർക്ക് നമുക്ക് വേറെ ഉള്ളതൊക്കെ വിട്ടു കൊടുക്കാം.
അല്ല, നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോക്ക് മുഴുവൻ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
അതെ അതെ അതെ
അതായത് ഇവിടെ നിങ്ങൾ വരാതെ പോയാൽ നിങ്ങൾക്കത് വളരെ നഷ്ടം വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് തരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അന്യായ വിലക്കുറവ് തന്നെയാണ് അല്ലേ? പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ക്വാളിറ്റി ഉണ്ടാവണം കേട്ടോ.
ക്വാളിറ്റി ഉണ്ടോ? ഒക്കെ ക്വാളിറ്റി ഉണ്ടോ?
എടുത്തോണ്ട് പോകുന്ന ഒരാളും കുറ്റം പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ബുദ്ധിമുട്ടാവില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ.
ഒക്കെ നമ്മൾ എന്തുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കോണ്ടാക്ട് ചെയ്യാം.
ഈ വണ്ടികൾ വേണ്ടവർ ഒരു കാരണവശാലും മിസ് ചെയ്യേണ്ട, വിളിച്ചു നോക്കിക്കോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ALFA Used Cars ഈ കാണിച്ച വണ്ടികളൊക്കെ കിടിലനല്ലേ? അതായത് നിങ്ങൾ വരിക, വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടികൾ മുഴുവൻ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഈ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ കിഡിലിനാണ്, ഒന്നും പറയാനില്ല, അടിപൊളി പ്രൈസാണ് അല്ലേ? ആ സാധനമൊക്കെ നമ്മൾ കാണിച്ചതും അതും ഇതൊക്കെ അല്ലേ, ഒരുവിധം എല്ലാ വണ്ടി.
ടോപ്പ് പ്രൈസ്. അതെ അതെ, എല്ലാ എല്ലാ ഏകദേശം വണ്ടികളൊക്കെ നമ്മൾ ആദ്യം ഇതിലെ ഓൾഡ് വന്ന വണ്ടികളൊക്കെ ഇപ്പൊ കുറച്ചാട്ടത് അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം രൂപ കുറച്ചാട്ടത്.
ആ ഓ മാത്രമല്ല ഇപ്പോൾ ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, കാരണം ഈ ജി എസ് ടി കുറഞ്ഞുകൊണ്ട് ഒക്കത്തിന് വില കുറയുന്നത്.
അതെ, എല്ലാവർക്കും അതെ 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 അതെ
അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ തന്നെയാണ് വരുന്നത്.
ടോപ്പ് റേറ്റിലാട്ടത് അത് വരും.
അപ്പോൾ ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ വീണ്ടും വരാം അല്ലേ?
പക്ഷേ ഈ ആഴ്ച തന്നെ വേറെ ഒരുപാട് വണ്ടി വന്ന് കിടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ ശരി.
പക്ഷെ ഒന്നും കയറ്റാൻ കഴിഞ്ഞിട്ടില്ല നമുക്ക്.
അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കൂടുതൽ വണ്ടികൾ എൻക്വയറി വരികയാണെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
ഓക്കെ, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
നമ്പർ വെച്ചിട്ട് വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം.
ആർക്കെ വേണമെങ്കിൽ ഇനി ഡയറക്റ്റ് വേണമെങ്കിൽ അങ്ങനെ.
ആ
ഇപ്പം ഞാൻ നാളെ മുതൽ ഞാനിവിടെ ഉണ്ടാവും, പുറത്തുണ്ടാവും, ഡൽഹി വെസ്റ്റ് ബംഗാൾ ഇങ്ങനെ ആയിട്ട് ഞാൻ ഉണ്ടാവുക.
ഡൽഹി ആ ആ ആ ഓക്കെ, എല്ലാ സൗകര്യവും ഉണ്ട്.
ആ അപ്പം അങ്ങനെ എല്ലാ സൗകര്യം ഉണ്ട്. അങ്ങനെ ഡയറക്റ്റ് ചെയ്യുമ്പം അപ്പം ഈ പറഞ്ഞ റേറ്റിനെക്കാട്ടിലും അറുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷം റുപ്യ ഒന്നര ലക്ഷം റുപ്യ ഒക്കെ കുറയും കുറയും.
ആ കുറയും, അതാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി, നമ്പർ വെച്ചിട്ടുണ്ട്, എന്താവശ്യത്തിനും വിളിച്ചോളൂ. ഒരു വണ്ടി സംബന്ധിച്ച് നല്ല വണ്ടി പുറത്തെടുക്കാനാണെങ്കിലും ഇവിടുന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇവർ തരും. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.